ഇന്ന് കോവയ്ക്കവള്ളിക്ക് കൊടുത്ത വാക്ക് പാലിക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം കറി വെക്കാനില്ലാണ്ടായപ്പോൾ ആരും പരിഗണിക്കപ്പെടാതിരുന്ന കോവയ്ക്കവള്ളിയാണ് സഹായിച്ചത്. അപ്പോൾ ഏറെ കോവയ്ക്ക തന്നപ്പോൾ വേഗം തന്നെ പുതിയ പന്തലിട്ട് തരാമെന്ന് വാക്ക് പറഞ്ഞതാണ്. അത് പാലിക്കണ്ടേ? കോവയ്ക്കൊക്കെ ഇന്ന് പന്തലിട്ട് കൊടുക്കണം കേട്ടോ ഹരിയേട്ടാന്നും പറഞ്ഞാണ് കാലത്തെ ചായ കൂടി അവസാനിപ്പിച്ചത്. പന്തലിന് വേണ്ട സാമഗ്രികൾ ഉണ്ടാക്കലാണ് ആദ്യത്തെ പണി. അതിനായി വീട്ടിനോരത്ത് തന്നെയുള്ള മുളങ്കമ്പുകൾ വെട്ടാമെന്ന് വിചാരിച്ചു. എൻ്റെ ചാനലിൽ കുറച്ചു മുമ്പ് മുളദിനത്തിൻ്റെ ഭാഗമായി മുളകളെക്കുറിച്ച് ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. ഈ വെട്ടുന്നത് ഒലിവേരി എന്ന തോട്ടിമുളയാണ്. ഇത് പന്തലിന് ഏന്തായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഒന്നേന്ന് വെട്ടുമ്പോൾ രണ്ടേന്ന് പോണു, രണ്ടേന്ന് വെട്ടുമ്പോൾ ഒന്നേന്ന് പോണു. വെട്ടുന്ന ആൾ വീഡിയോഗ്രാഫർ ആയതുകൊണ്ടേ വെട്ടുന്ന പണി എനിക്ക് തന്നു. ഒരെണ്ണം എങ്ങനെയോ വെട്ടി ഫലിപ്പിച്ചു. വെട്ടിയ മുളയുടെ സഹോദരങ്ങൾക്കും വെട്ടേറ്റതിന് ക്ഷമയും ചോദിച്ചു. ആയുധം കൈമാറി. ഹരിയേട്ടൻ സ്നേഹത്തോടെ നട്ടുവളർത്തിയ മലയോടയെ ചെറിയ കമ്പുകളായി ഉപയോഗിക്കാൻ ചന്നം ഭിന്നം വെട്ടുന്ന എൻ്റെ പ്രവൃത്തി കണ്ട് ഹരിയേട്ടൻ്റെ നീരസം ആ മുഖത്തീന്ന് തന്നെ ഞാൻ വായിച്ചെടുത്തു. ഈ വക പണിയൊന്നും അധികം വശമില്ല എന്നറിയുന്നത് കൊണ്ട് തന്നെ മൂപ്പരൊന്നും മിണ്ടിയില്ല. സാമഗ്രികളെല്ലാം റെഡിയായി. ഇനി പന്തലൊന്ന് പൊളിക്കട്ടെ. പന്തൽ പൊളിക്കുന്നതിന് മുമ്പായും കുഞ്ഞു കുഞ്ഞു കോവയ്ക്കകൾ ഞങ്ങൾക്ക് നേരെ കോവയ്ക്കവള്ളി നീട്ടി തന്നു. അതിൽ കുറച്ചൊക്കെ പറിച്ചു തിന്നു. ഇളമ്പ് കോവയ്ക്ക തിന്നാൻ നല്ല രുചിയാണ് കേട്ടോ. കേടുവരുത്തുന്ന കാര്യമാണെങ്കിൽ ആരും പറഞ്ഞു തരണ്ടല്ലോ. അത് ഞാൻ ഭംഗിയായി നിർവഹിച്ചു. പന്തൽ പൊളിച്ചിട്ടു. പന്തലിൻ്റെ കാല് പഴയത് തന്നെ മതി. തേക്കിൻ്റെയും ഇരുപോളിൻ്റെയും കുഴയായതുകൊണ്ട് അത്യാവശ്യം ബലമുണ്ട്. വെട്ടിയിട്ട സാമഗ്രികളെല്ലാം കൊണ്ടുവന്നു. കാല് ഒന്നുകൂടെ ബലപ്പെടുത്താൻ കമ്പിയും കൊണ്ടുവന്നു. ഇത്രയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ ക്ഷീണിച്ചു. കുറച്ചു നേരം വിശ്രമിച്ചു, സൊറ പറഞ്ഞു, വീണ്ടും പണി തുടങ്ങി. നാല് വശത്തുള്ള ഏന്ത് ഞാൻ വെച്ചു കെട്ടി. കെട്ടുമ്പോൾ ഒന്ന് മുറുക്കെ കെട്ടണേട്ടോന്ന് ഹരിയേട്ടൻ. അങ്ങനെ ഏന്തും കെട്ടി. കുറുകെ മലയോടകൾ ഓരോന്നായി നിരത്തി വെച്ചു. അതൊന്നും കെട്ടിയില്ല, അതിൻ്റെ ആവശ്യമില്ലാത്രേ. വള്ളിയുടെ അടിവശമെല്ലാം മുറിച്ചു മാറ്റി. കൂടെ പാഴ്ചെടികളും. മണ്ണ് കൂട്ടിയിട്ടു, വളമിട്ടു. വീണ്ടും മണ്ണ് കൂട്ടിക്കൊടുത്തു. ചുറ്റുമുള്ള പുല്ലും ചെടികളെല്ലാം ഹരിയേട്ടൻ മെഷീൻ കൊണ്ട് വൃത്തിയാക്കി തരും. അതിനുശേഷം രണ്ടു ദിവസം മുന്നേ മുറിച്ചിട്ട പ്ലാവിൻ്റെ ചില്ലകൾ നെടുകയും കുറുകയും എല്ലാവിടെയായി നിരത്തി. അങ്ങനെ കോവയ്ക്ക വള്ളിക്ക് കൊടുത്ത വാക്ക് പാലിച്ചു. എൻ്റെ ചാനൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.